This is your next question and your timer starts now. 45 seconds starts now. Okay, solve it. Simple question. 10 seconds. 45 എന്നുള്ള ഒരു ടൈം ഫ്രെയിം ഞാൻ ഫിക്സ് ചെയ്ത് വെച്ചു എന്നേ ഉള്ളൂ, ഓരോ പ്രാവശ്യം Timer മാറ്റാതിരിക്കാൻ വേണ്ടിയിട്ട്. ഈ ക്വസ്റ്റനൊക്കെ നിങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞാൽ ടയർ 2-ന് കിട്ടാൻ സാധ്യത കുറവാണ്, ബട്ട് സ്റ്റിൽ ഇങ്ങനത്തെ ക്വസ്റ്റൻസും വരും ടയർ 2-ന്. 70 to 80% questions will be repeated. Okay, previous year question തന്നെയായിരിക്കും ഉണ്ടാവും. Time's up. For three numbers, so you have three numbers, A is to B is to C ratio is what we need. A is to B is to C ratio is what is we need. First and the second number ratio is given to you, 2 is to 3. So 2 is to 3 is to 3 is the first ratio. Second to third number is 4 is to 5. So 4 is to 5, and that 4 has to be written here. So what is the ratio? Ratio is 8 is to 12 is to 15. The sum of the three numbers is given to you. Sum of the three numbers is given to you. 12 8 20 15 35. So 35 unit. 35 unit is equal to 140. 35 unit is equal to 140. 1 unit is equal to 1 unit is equal to 4. കണ്ടുപിടിക്കേണ്ടത് ആരെയാണ്? കണ്ടുപിടിക്കേണ്ടത് B എന്ന് പറയുന്ന രണ്ടാമത്തെ നമ്പറിനെയാണ്. 12 unit is equal to 48. Second number is 48. Very simple question. Okay, moving on to the next question. Your 45 seconds starts now. Okay, your time's up. Direct question അല്ലേ? ഇങ്ങനത്തെ കേസിൽ നമുക്ക് ഡയറക്റ്റ് MPCP ratio എഴുതാൻ പറ്റണ്ടേ? അത് അറിഞ്ഞിരിക്കേണ്ട കാര്യമല്ലേ? MPCP ratio എഴുതണം, ഇതല്ലേ? MPCP ratio എഴുതണം. ആ MPCP ratio എങ്ങനെയാണ് ഡയറക്റ്റ് നമ്മൾ ഡിറൈവ് ചെയ്ത് കൊണ്ട് എഴുതുമ്പോൾ നമുക്ക് ഡയറക്റ്റ് പറയാൻ പറ്റണോ എന്ത്? 132 മാർക്ക്ഡ് പ്രൈസ് 132:88 MPCP ratio എന്ന് പറയാൻ പറ്റണം. 132 88 MPCP ratio. ഇതെങ്ങനെയാണ് പറയുന്നത്?
ആക്ച്വലി ഇത് പരീക്ഷയ്ക്ക് ഡയറക്റ്റ് ഇത് തന്നെ എഴുതേണ്ടത്, അല്ലാതെ ഒരിക്കലും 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 നിങ്ങൾ അതിനെ ഡിറൈവ് ചെയ്ത് കൊണ്ടുവരരുത്. എന്ത്? Selling price of an article is 32% more than its CP എന്ന് പറയുമ്പോൾ നമുക്കറിയാം SP is equal to 132 by 100 CP. And what is discount on its market price എന്ന് പറയുമ്പോൾ അവിടെയും SP is equal to 88 by 100 MP. We know SP SP same, അതുകൊണ്ട് you can write 132 CP is equal to 88 MP. ഇങ്ങനെയല്ലേ വരിക? അപ്പൊ ഇത് നമ്മൾ പരീക്ഷയ്ക്ക് പിന്നെയും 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 നമ്മൾ എഴുതാൻ പാടില്ല. അപ്പൊ CP by MP എന്താ വരാൻ പോകുന്നത്? 88 by 132. ഇതല്ല ഞാൻ ഡയറക്റ്റ് പറഞ്ഞത്, MP 132 CP 88 ആണെന്ന്. ഇത്രയും സ്റ്റോറി നിങ്ങൾ പരീക്ഷയ്ക്ക് എഴുതുകയാണെങ്കിൽ CGL Tier 2 നിങ്ങൾ മാർക്ക് കിട്ടുമായിരിക്കും, പക്ഷെ സെലക്ഷൻ കിട്ടാനുള്ള മാർക്ക് കിട്ടുമെന്നുള്ളത് സംശയമാണ്. ഡയറക്റ്റ് ഇത് പറയാൻ പറ്റണം. അപ്പൊ അതെങ്ങനെയാണ് ഡയറക്റ്റ് എഴുതാൻ പറ്റുന്നത്? ഡയറക്റ്റ് എഴുതാൻ പറ്റുന്നത് ഇവിടെ നമ്മൾ ഡയറക്റ്റ് എഴുതാൻ പറ്റുന്നത് ഡയറക്റ്റ് നിങ്ങൾ ആ MP CP marked price എന്ന് പറയുന്നതിൻ്റെയും മാർക്ക്ഡ് പ്രൈസ് എന്ന് പറയുന്നതിൻ്റെയും കോസ്റ്റ് പ്രൈസ് എന്ന് പറയുന്നതിൻ്റെ എങ്ങനെയാണ് റേഷ്യോ? MP-യുടെ അവിടെ 100 പ്ലസ് ആ 32 ആണെന്ന് ഓർത്താൽ മതി. മാർക്ക്ഡ് പ്രൈസിൻ്റെ അവിടെ ആ 32-ന് ആഡ് ചെയ്യാണ് വേണ്ടത്. CP-യുടെ അവിടെയാണ് 100-ൽ നിന്ന് ആ ഡിസ്കൗണ്ട് പെർസെൻറ്റേജ് സബ്ട്രാക്ട് ചെയ്യേണ്ടത്. So what is the ratio? What is the ratio? 44 into 3 അല്ലേ? 44 into 3, 44 into 3, 44 into 2. ഒന്നുമില്ല. എന്താ question? What is the ratio of CP to MP? 2:3. വേറെ എന്തെങ്കിലും ചോദിച്ചിട്ടുണ്ടോ അവിടെ? വേറെ ഒന്നും ചോദിച്ചിട്ടില്ല. ഇത്രയൊന്നും എഴുതേണ്ട കാര്യമില്ല. 5 seconds is enough. കാരണം എന്താ, ക്വസ്റ്റ്യൻ വായിച്ചു, selling price of an article is 132 more എന്ന് പറയുമ്പോൾ, selling price of an article is 132 more എന്ന് പറയുമ്പോൾ CP-യുടെ റേഷ്യോ 88, MP-യുടെ റേഷ്യോ 132, 2 3 കഴിഞ്ഞില്ലേ? എത്ര സെക്കൻഡ് വേണോ? 5 സെക്കൻഡ്. 5 സെക്കൻഡ് തന്നെ കൂടുതലാണ്, 5 സെക്കൻഡ് തന്നെ കൂടുതലാണ് അല്ലേ? ശരി, അങ്ങനെയാണ് നമ്മൾ അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോവാണ്. Okay, next question. Here's your timer. Your timer starts now. Simple question. You taking more time. ഞാൻ 45 സെക്കൻഡ് സെറ്റ് ചെയ്യാൻ പാടില്ലായിരുന്നു. Anu spend 90% of her income. Expenditure കൂടി. Okay, time's up, time's up. So income Expenditure, saving. Income is 100. She spends 90% of her income. So her savings is 10. And what is the increase? Income increases by 25%. The income, sorry, expenditure increases by 25% എന്ന് പറയുമ്പോൾ 90-ൻ്റെ 1/4, 90-ൻ്റെ 1/4 എന്ന് പറയുമ്പോൾ 90ഉം 45-ൻ്റെ പകുതി പ്ലസ് 22.5, പ്ലസ് 22.5 ആണ് അവിടെ എക്സ്പെൻഡിച്ചർ കൂട്ടിയത്. അവിടെ സേവിങ്സ് 30% ഇൻക്രീസ് ചെയ്തു. 10-ൻ്റെ 30% എന്ന് പറയുമ്പോൾ പ്ലസ് 3. ഓക്കെ, രണ്ടും കൂടി ടോട്ടൽ എത്ര കൂടിയപ്പോൾ? ടോട്ടൽ എത്ര കൂടി? 25.5. അപ്പോൾ അയാളുടെ എക്സ്പെൻഡിച്ചറും സേവിങ്ങും കൂടി കൂട്ടിയാൽ, അയാളുടെ എക്സ്പെൻഡിച്ചറും സേവിങ്ങും കൂടി കൂട്ടിയാൽ ടോട്ടൽ അയാളുടെ ഇൻകം തന്നെയല്ലേ വരാൻ പോകുന്നത്. അപ്പോൾ 100 ഉണ്ടായിരുന്ന അയാളുടെ കൂടെ അയാളുടെ എക്സ്പെൻഡിച്ചർ സേവിങ്ങും കൂടി ആഡ് ചെയ്താൽ ഇതായിരിക്കുമല്ലോ അയാളുടെ ഇൻക്രീസ് ഇൻ ഇൻകം എന്ന് പറഞ്ഞാൽ ഇത് തന്നെയല്ലേ? That is answer 25.5. 100 എന്നുള്ളത് 125.5 മാറിയിട്ടുണ്ടാവും. മനസ്സിലാവുണ്ടോ? അപ്പം ഇതൊക്കെ എല്ലാം പ്രീവിയസ് ഇയർ ആണ്, റീസെൻ്റ് ആയിട്ടുള്ള പാറ്റേൺ ചോദിച്ച ക്വസ്റ്റൻ ആണ്. ഓക്കെ, അടുത്ത സെറ്റ് ഓഫ് ക്വസ്റ്റ്യൻസ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നതായിരിക്കും. Okay, here's your next question and your timer starts now. It's a very simple question, isn't it? It's a very simple question. Income of A, answer നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു അല്ലേ? Timer ഞാൻ സ്റ്റോപ്പ് ചെയ്യാണ് കേട്ടോ. A and B are in the ratio. Similar ആയിട്ടുള്ള ക്വസ്റ്റൻ അല്ലേ നമ്മൾ വീണ്ടും വീണ്ടും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പിന്നെ നിങ്ങൾക്ക് ഫസ്റ്റ് സെറ്റിൽ നമ്മൾക്ക് 30 സെക്കൻഡ് 45 സെക്കൻഡ് ആൻസർ കിട്ടിയിട്ടുണ്ടെങ്കിൽ പിന്നെ ആ ക്വസ്റ്റ്യൻ കാണുമ്പോഴത്തേക്കും അതിൻ്റെ ആൻസർ പെട്ടെന്ന് പറയാൻ പറ്റണ്ടേ? എല്ലാ ക്വസ്റ്റനും 45 സെക്കൻഡ് എടുക്കാൻ പറ്റുമോ? പറ്റില്ല. അപ്പോൾ എൻ്റെയും ബിൻ്റെയും റേഷ്യോ, എൻ്റെയും ബിൻ്റെയും റേഷ്യോ, എൻ്റെയും ബിൻ്റെ റേഷ്യോ എന്താണ്? 5:3 ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. എക്സ്പെൻഡിച്ചർ റേഷ്യോ പറഞ്ഞിട്ടുണ്ട്, 9:5 ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. ശരി, കണ്ടുപിടിക്കേണ്ടത് എന്താണ്? അവരുടെ സേവിങ്സിൻ്റെ റേഷ്യോ ആണ് കണ്ടുപിടിക്കേണ്ടത്. Income of A is twice the expenditure of B. അപ്പോൾ ബിയുടെ എക്സ്പെൻഡിച്ചറിൻ്റെ ട്വൈസ് ആണ് എയുടെ ഇൻകം എന്ന് പറയുമ്പോൾ 5നെ എന്താക്കണം? 5നെ 10ആക്കണം. 5നെ 10ആക്കുമ്പോൾ 3 എന്താവും? 3 6ആവും. കഴിഞ്ഞില്ലേ? 10 - 9 1, 6 - 5 1, 1:1. Option B is the right answer for this question. Okay, here's your next question and your timer starts now. It's a good question. Let me see how many of you does that question in 45 seconds.
Okay, your time's up. So how many of you got the solution for this? How many of you got the right answer? എല്ലാവർക്കും അറിയണ ക്വസ്റ്റനും കൂടിയാണിത് അല്ലേ? ഇങ്ങനെ ക്വസ്റ്റ്യൻ സ്ഥിരമായിട്ട് ചോദിക്കാറുണ്ട്. പക്ഷേ ഈ ക്വസ്റ്റ്യൻ എങ്ങനെ വന്നാലും സെല്ലിംഗ് പ്രൈസിന്, see, two articles are sold for rupees 2508 each. Two articles are sold for rupees 2508 each. That 2508 is insignificant because the answer has to be found out in percentage. ഇപ്പം നമുക്ക് അറിയാവുന്ന കാര്യമാണ് 2508 എന്ന് പറയുന്ന വാല്യൂ ഇൻസിഗ്നിഫിക്കൻ്റ് ആണ്. പക്ഷെ അപ്പോഴും ആ സെല്ലിംഗ് പ്രൈസിനെ നമ്മൾ ഇവിടെ ഈക്വൽ ആക്കണം. On one there is a gain of 14% എന്ന് പറയുമ്പോൾ 100 രൂപയുടെ സാധനം അയാൾ 114-ന് സെല് ചെയ്തു. And on the other there is a loss of 12% എന്ന് പറയുമ്പോൾ 100 രൂപയുടെ സാധനം അയാൾ 88-ന് സെല് ചെയ്തു. ഇനിയാണ് ഇവിടെ problem, because this is your CP part, this is your SP part. Now the only thing what we have learned or what that can be done is what? Is to make this SP same. To make this SP same, even if you cancel out the common factors, still എന്ത് തന്നെ ചെയ്യേണ്ടി വരും? ഇവിടെയുള്ളതിനെ നമ്മൾ ഇവിടെ മൾട്ടിപ്ലൈ ചെയ്യേണ്ടി വരും, ഇവിടെയുള്ളതിനെ നമ്മൾ ഇവിടെ മൾട്ടിപ്ലൈ ചെയ്യേണ്ടി വരും. അപ്പോൾ ഇവിടെ നമ്മൾ ഈ 88 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യണം, ഇവിടെയുള്ള നമ്മൾ ഇവിടെ 114 മൾട്ടിപ്ലൈ ചെയ്യണം. അപ്പോൾ നമുക്കൊരു ടോട്ടൽ CP കിട്ടും, നമുക്കൊരു ടോട്ടൽ SP കിട്ടും. SP minus CP, CP minus SP എന്തോ ആയിക്കോട്ടെ, അങ്ങനെയാണ് ഇതിൻ്റെ ഉത്തരം നമ്മൾ കണ്ടുപിടിക്കാൻ പോകുന്നത്. ശരിയല്ലേ? അങ്ങനെയാണ് ഇതിൻ്റെ ഉത്തരം നമ്മൾ കണ്ടുപിടിക്കാൻ പോകുന്നത്. പക്ഷേ അതിന് നമ്മൾ സമയമെടുക്കും. അതുകൊണ്ട് ഇത്തരത്തിലുള്ള ക്വസ്റ്റ്യൻ സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ പറയാൻ പോകുന്ന ഫോർമുല നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കുക. 100 into x plus y plus 2xy whole divided by 200 plus x plus y. By heart this formula. By heart this formula, it's done. By heart the formula. <coughs> By heart this formula. If you have by heart this formula, if you have by hearted this formula, it's done. It's very quick, very fast. You will get the answer within seconds, like anything, 30 seconds. If you are good at calculation, definitely you are going to get the answer in 25 to 30 seconds. This is very good formula. You can use this. Okay. Let's try substituting the values. 100 into x plus y. So 100 into x plus y. There is a profit of 14 and a loss of 12 എന്ന് പറയുമ്പോൾ clearly that is plus 14 and it is minus 12.
plus 2 into 14 into minus 12 whole divided by 200 plus 14 minus 12. That's it. Just substitute and find out the value for this. Okay, we will get the answer very fast. നിങ്ങൾ CP അല്ല SP equal ആക്കേണ്ട കാര്യമൊന്നുമില്ല. Okay, so use this formula. So 100 into 14 minus 2, that is 200. Then <clears throat> 2 into 14 into 12. So 14 into 12, it will be minus, isn't it? 14 minus 12 2 200, 2 into 14 into 12. So 12 square 144, 144 plus 28 into 12. So 280 and 56. That is 336 whole divided by 198, 202. So that is equal to minus 136 divided by 202. So clearly minus ആണ്, അതുകൊണ്ട് ഗെയിൻ ഇല്ല. ഇനി 0.7% ആണോ 0.5% ആണോ? That's what we have to find out. Okay, so എന്ത് ചെയ്താൽ മതി? ക്യാൻസൽ ചെയ്തോ. ക്യാൻസൽ ചെയ്യുമ്പോൾ എന്താ വരാൻ പോകുന്നത്? താഴെ 101, മുകളിലോ 136 എന്ന് പറയുമ്പോൾ 68, isn't it? Minus 68 by 101 എന്ന് പറയുമ്പോൾ it's very simple. Minus 68 by 101 എന്ന് പറയുമ്പോൾ എന്ത് ചെയ്താൽ മതി? ഒന്നുകിൽ ഡിവൈഡ് ചെയ്ത് കണ്ടുപിടിക്കുക, അല്ലെങ്കിൽ it's common sense. എന്ത്? 0.6-ലാണ് വരാൻ പോകുന്നത്. 0.6 times and 7 approximately. So it answer will be 0.7% loss. Okay, so it's very fast. Use this formula, remember that formula, note down the formula, you'll get the answer very fast. Okay, similar ആയിട്ടുള്ള question നമ്മൾ ചെയ്യും കേട്ടോ. Here's your next question. Your 45 seconds starts now. Okay.
Okay, time up. The sum of the salaries of A and B together is rupees 45,000. A spends 85% of his salary and B spends 70% of salary. Similar question നമ്മൾ കഴിഞ്ഞ ദിവസം ചെയ്തതാണ്. If now their savings are the same, their savings are the same. So 15% of A's salary is equal to 30% of B's salary എന്ന് പറയുമ്പോൾ direct A is equal to 2B. അല്ലാണ്ട് 15 is equal to 30B എന്ന് എഴുതേണ്ട കാര്യമുണ്ടോ? ഇല്ല. So A by B is equal to 2 by 1. So clearly 3 unit is equal to 45K. 1 unit is equal to 15K. കണ്ടുപിടിക്കേണ്ടത് എയുടെ salary. 2 unit is equal to 30K. ഇത്രയല്ലേ ചെയ്യേണ്ട കാര്യമുള്ളൂ. Option A is the right answer for this question. And here's your next question, and your timer starts now. Easy question, speed up. You don't have much time. ഇങ്ങനത്തെ ക്വസ്റ്റ്യൻസിൽ നിങ്ങൾ 45 seconds actually consume ചെയ്ത് കഴിഞ്ഞാൽ you will take more than 1 minute or 2 minutes to solve some difficult questions, real tough questions. So try to save time from these kind of questions. The ratio of percentages of A and B is 8 to 15. Now here the question is to find the ratio of their age after 8 years. So crystal clear, I have made it clear, whenever the question from age related question is to find the ratio of their age, you solve it. And when the question is to find the actual age, you solve it using option elimination. And that is the best method you can use. The ratio of the percentages of A and B is 8 is to 15, isn't it? 8 is to 15. And 8 years ago, 8 years ago, the ratio was 6 is to 13. And that's 8 years ago. That's 8 years ago. So clearly you have to balance the ratio. Here, what is the gap? Here the gap is 7 unit. Here was the gap. Here the gap is 7 unit. So the gap is already the same, isn't it? The gap is already the same, which means the ratio is already balanced. അപ്പോൾ 2 യൂണിറ്റ് ആണ്, 6 യൂണിറ്റ് 8 എന്ന് പറയുമ്പോൾ 2 യൂണിറ്റ് ഇൻക്രീസ് എത്ര വർഷം കൊണ്ടാണ്? നമുക്കറിയാം 8 വർഷം പുറകത്തെ കാര്യമാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ 2 unit is equal to 8 year, 1 unit is equal to 4 year. Okay, 10 second വേണ്ടി ഇതിന്റെ ആൻസർ പറയാം. 4 8 32, 4 × 15 60. ഓക്കെ, ഇതാണ് പ്രസന്റ് ഏജ് എന്ന് പറയുമ്പോൾ 8 വർഷം കഴിഞ്ഞിട്ടുള്ളത് ചോദിക്കുമ്പോൾ രണ്ടിൻ്റെയും കൂടി 8 കൂട്ടുക, എത്രയാണ് വരാൻ പോകുന്നത്? ഇവിടെ 40, ഇവിടെ 68. Cancel it with 4. 4 cancel ചെയ്യുമ്പോൾ 4 ഇവിടെ 10 തവണ, 4 ഇവിടെ 17 തവണ. 10:17. Option C is the right answer for this question. Okay, very simple question. Ratio balance ചെയ്താൽ ഈസി ആയിട്ട് ആൻസർ കിട്ടും. 10:17. This is your next question. 45 seconds starts now. Yes, SP the same. Remember the formula. If you know the formula, you know the answer for this. 15 seconds is enough. എത്ര സമയം സേവ് ചെയ്തു എന്ന് ആലോചിച്ച് നോക്കിക്കേ അല്ലേ? ഫോർമുല കൃത്യമായിട്ട് അറിയാമെങ്കിൽ എത്ര സമയം നമ്മൾ സേവ് ചെയ്തു. ഇതേപോലെ ഒരുപാട് ക്വസ്റ്റ്യൻസിൽ നമുക്ക് ഇതേപോലെ ടൈം സേവ് ചെയ്യാൻ വേണ്ടിയിട്ടുണ്ട്. ആൻസർ കിട്ടിയോ? ആൻസർ കിട്ടിയോ? What is the formula? What is the formula? What is the formula? Formula is 100 into x plus y plus 2xy whole divided by 100 plus x plus y. 100 into x plus y. Substitute ചെയ്തോ? ഓക്കെ, 100. ഓക്കെ, ബ്രാക്കറ്റിൽ എന്താ? Profit 30 minus 25. So clearly 100 into 30 minus 25 direct അവിടെ എന്ത് ചെയ്യുക? 500 അല്ലേ? പ്ലസ് എന്താ വരാൻ പോകുന്നത്? 2 ഇൻറ്റു അല്ലേ, 2 into 30 into minus 25 whole divided by 100 plus 30 minus 25. So clearly 500 minus 30 into 50 എന്ന് പറയുമ്പോൾ 1500. ഇതൊന്നും എഴുതേണ്ട കാര്യമില്ല. ഡിവൈഡഡ് ബൈ 105. അല്ല, വെയിറ്റ് വെയിറ്റ്, 100 അല്ല, 200, 205 അല്ലേ? എന്താ വരാൻ പോകുന്നത്? അപ്പോൾ 500 മൈനസ് 1500 എന്ന് പറയുമ്പോൾ 1000. എന്ത് 1000? Minus 1000. Minus 1000 divided by 205. Minus 1000 divided by 205 എന്ന് പറയുമ്പോൾ ക്ലിയർ ആയിട്ട് അവിടെ ലോസ് ആണെന്ന് മനസ്സിലായല്ലോ. അപ്പോൾ പ്രോഫിറ്റ് എൻ്റെ ആൻസർ ആകാൻ പറ്റില്ല. പ്രോഫിറ്റ് എൻ്റെ ആൻസർ ആകാൻ പറ്റില്ല. ഇനി നോക്കിക്കേ, 4.9% ലോസ് ആണോ 5.1% ലോസ് ആണോ? സി, 205 എന്താണെങ്കിലും ഇവിടെ 5 പ്രാവശ്യം പോവില്ല. 200 5 പ്രാവശ്യം പോവും. അങ്ങനെയാണെങ്കിൽ 205 ഇവിടെ 5 പ്രാവശ്യം പോവില്ലല്ലോ. അപ്പോൾ ഉറപ്പായിട്ട് വാല്യൂ 5-ന്റെ മുകളിലാകാൻ പറ്റത്തില്ല. This is the answer. 4.9% loss is the answer for this question. Clear ആയല്ലോ? ഓക്കെ, മനസ്സിലായല്ലോ? അപ്പോൾ ഇതുപോലെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരുപാട് ഫോർമുലാസും മെത്തേഡ്സും നമ്മൾ ഈ ഒരു എൻറ്റയർ സീരീസിൽ നമ്മൾ കവർ ചെയ്ത് പോകുന്നുണ്ട്. ഇമ്പോർട്ടൻ്റ് ആണ്, ഈ ഫോർമുല മറന്നു പോകരുത്. എന്താണ്? 100 into x plus y plus 2xy whole divided by 200 plus x plus y. Okay, അപ്പം മറക്കണ്ട, നമ്മൾ percentage, ratio, profit and loss എന്ന് പറഞ്ഞ ചാപ്റ്ററാണ് ഈ ഒരു സെറ്റ് ഓഫ് വീഡിയോസിൽ നമ്മൾ കവർ ചെയ്യുന്നത്. ഓക്കെ, കോമ്പൗണ്ട് ഇൻട്രസ്റ്റിനും സിമ്പിൾ ഇൻട്രസ്റ്റിനും ആവറേജിനൊക്കെ വേണ്ടിയിട്ട് സെപ്പറേറ്റ് ആയിട്ട് നമ്മൾ ചെയ്യുന്നുണ്ട്. ഓക്കെ.